നേരിട്ട് കൊണ്ടാണ്, അത് ആഴത്തിൽ, ഒരു വിഷയം ആഴത്തിൽ പഠിച്ചുകൊണ്ടാണ് ഒരു ഗവേഷകൻ മുന്നോട്ട് ആ വിഷയത്തിലേക്ക്, ഒരു ഗവേഷണ വിഷയത്തിലേക്ക് വരുന്നത്. അത്തരത്തിൽ ആഴത്തിലുള്ളൊരു പഠനം സാധ്യമാക്കിക്കൊണ്ട് നടത്തേണ്ടുന്ന ഗവേഷണത്തെ 4 ഇയർ ഡിഗ്രി കോഴ്സിലൂടെ ചെറു തുണ്ടുകളായിട്ട് അറിവുകൾ വിൽക്കുന്ന കച്ചവടശാലകളായിട്ട് കോളേജുകൾ, ഉന്നത വിദ്യാഭ്യാസ മേഖല മാറുമ്പോൾ എങ്ങനെയാണ് ആഴത്തിലുള്ളൊരു പഠനം എന്നുള്ള നിലയ്ക്ക് ഗവേഷണം നടക്കുക? 4 വർഷം പൂർത്തീകരിക്കുന്ന ഒരു കുട്ടി, ഒരു വിദ്യാർത്ഥി ഉണ്ടാകുമോ എന്നുള്ളതാണ് ആശങ്ക. കാരണം 3 വർഷം കൊണ്ട് അവസാനിപ്പിക്കാം, 2 വർഷം കൊണ്ട് അവസാനിപ്പിക്കാം, എവിടെ വെച്ചും നിർത്താവുന്നൊരു പ്രക്രിയയായിട്ട് ഉന്നത വിദ്യാഭ്യാസ മേഖല മാറുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് 4 വർഷം കംപ്ലീറ്റ് ചെയ്ത് വരുന്ന ഒരു ആള് ഒരു റിസർച്ച് സ്കോളർ ആകുമോ, അങ്ങനെ ഒരു മേഖല തന്നെ ഉണ്ടാകുമോ എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. പുതിയ വിദ്യാഭ്യാസ